പ്രിയപ്പെട്ടവരെ, സംഭ്രമജനകമായ രംഗങ്ങൾക്കാണ് നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു അതിജീവിതയ്ക്കെതിരെ മറ്റൊരു അതിജീവിത പരാതി നൽകുന്നതും അങ്ങനെ ഒരു അതിജീവിതയ്ക്കെതിരെ മറ്റൊരു അതിജീവിതയുടെ പരാതിയിൽ കേസെടുക്കേണ്ടി വരുന്നതുമൊക്കെ. ഇപ്പോൾ ഈ ആദ്യത്തെ അതിജീവിത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവരവരുടെ പേര് അല്ലെങ്കിൽ ചിത്രം അതൊന്നും പുറത്ത് കാണുന്നതിലോ ഉപയോഗിക്കുന്നതിലോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉള്ള ആളല്ല, നമ്മുടെ മിനു മുനീറാണ്. മിനു മുനീറിനെ കുറിച്ച് നേരത്തെ തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരുടെ മൊഴികളുടെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ടൊക്കെ. ഇപ്പൊ മിനു മുനീറിനെതിരെ പോക്സോ വകുപ്പടക്കം ചുമത്തിക്കൊണ്ട് കേസ് എടുത്തിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അപ്പോൾ മിനു മുനീറിന് ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മിനു മുനീറുമായി അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത്, അവരുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മിനു മുനീർ ഇറങ്ങിയത്. കാരണം മിനു ആക്ഷേപം ഉന്നയിച്ചത് ഒരു ഭരണകക്ഷി MLA-ക്കെതിരെയാണ്, സിനിമയിലെ പ്രബലന്മാർക്കെതിരെയാണ്, ജയസൂര്യ അടക്കമുള്ള പ്രബലന്മാർക്കെതിരെയാണ്. അതുപോലെ തന്നെ 17 MLA-മാർ, 2 മന്ത്രിമാർ, അത് 4 പ്രതിപക്ഷ MLA-മാരൊക്കെ ചേരുന്ന വലിയൊരു പെൺവാണിഭ റാക്കറ്റിനെ കുറിച്ചൊക്കെ മിനു മുനീർ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് 164 സ്റ്റേറ്റ്മെന്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് ഈ കേസ്, ഈ പരാതി വന്നപ്പോൾ തന്നെ മിനു മുനീർ നടത്തിയ പ്രതികരണം, സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ പ്രതികരണം നമുക്ക് ശ്രദ്ധിക്കാം.
Good morning everyone. ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറേ 50ഓളം കുട്ടികൾ ഇനി മൊഴി തരാൻ വരുമെന്നും പിന്നെ 14 MLA-മാരുടെ കാര്യങ്ങൾ പറയുമെന്നും ഓപ്പോസിറ്റ് പാർട്ടി 4 MLA-മാർ, 2 മിനിസ്റ്റേഴ്സ് ഇതൊക്കെ പറയുമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്. ആരും വിശ്വസിക്കില്ല. കാരണം എനിക്കും ആ പ്രായത്തിലൊരു മോളുള്ളതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സംഭവം ആ കുട്ടിയെന്നല്ല ആർക്കും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും അഡ്വക്കേറ്റ് ഷൈജൻ സി ജോർജ്, അഡ്വക്കേറ്റ് ഷൈജൻ സി ജോർജിന്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്. പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കിയാണ് മറ്റേ UK-യിലെ ഒരു സ്പോൺസർ. അപ്പോൾ ആ സ്പോൺസർ ഒരു വലിയ ആളാണല്ലോ. അപ്പം ഇവരെല്ലാവരും കൂടെ കൂടി നമ്മളെ ഈ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും എന്നെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും പുറത്തു വരത്തില്ല, ഒന്നും അറിയത്തില്ലല്ലോ. അതിനു വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. എനിക്ക് ഈ കാര്യത്തിൽ ഒരറിവുമില്ല, ഇതിൽ യാതൊരു സത്യവുമില്ല. ഈ കുട്ടീനെ ശരിക്കും ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ, ഈ കുട്ടിയെക്കുറിച്ച് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇവരുടെ കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും, ഈ കുട്ടി ആരാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഈ കുട്ടി അമ്മയുടെ അനുജത്തിയുടെ മോള് തന്നെയാണ്, ഭയങ്കര പ്രശ്നക്കാരിയാണ്.
മിനു മുനീർ ആദ്യം ഈ ജയസൂര്യക്കെതിരെയും മുകേഷിനെതിരെയും ഒക്കെ പരാതി ഉന്നയിച്ചപ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ടും മിനു മുനീർ ഒരു ചെറിയ മീനല്ല, മിനു മുനീർ മാസാണ്, വേറെ ലെവലാണ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. മിനു മുനീറിന്റെ പ്ലാൻ ബിയിലേക്ക് വരും മുമ്പ് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമ്മുടെ minukuryan എന്ന മിനു മുനീർ പൊളിയാണ്, മാസാണ്, വേറെ ലെവലാണ് എന്നുള്ളതിന് ഈ ദൃശ്യങ്ങൾ മാത്രം കണ്ടാൽ മതി.
ഞാൻ പോട്ടാ, ഞാൻ പോട്ടാ. ഞാൻ അവളെ ഞാൻ അതിന് വേണ്ട പൂട്ടുന്നതേ. ഇവിടുത്തെ ഒരു ബിൽഡിങ്, ഇവിടുത്തെ ഒരു ഫ്ലാറ്റ് ഓണർ തന്നെ കേട്ടോ. അവളുടെ തോന്നിവാസം അടിച്ചതിന്റെ ചെപ്പുകുരുവാണ് കേട്ടോ. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിന്നാലോ. ആ എന്നാ ഡാൻസ് കളിക്കണം, കളിക്കണം. ആ പിടിക്കല്ലേ, ആ പിടി പോടിയുള്ളൂ. ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം.
ഒന്ന് പറഞ്ഞേക്ക്.
പിടി.
ഒന്ന് പറഞ്ഞേക്ക്.
അങ്ങനെ വെളിപ്പെടുത്തലുകളുടെ മലവെള്ളപ്പാച്ചിലാണ് സുഹൃത്തുക്കളെ, മലവെള്ളപ്പാച്ചിലാണ്. മാധ്യമങ്ങൾ തമ്മിലുള്ള ഈ കഴുത്തറുപ്പൻ മത്സരത്തിനിടയിൽ നിരപരാധികളും അവരുടെ കുടുംബങ്ങളും ക്രൂശിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ കൂടി ഈ സമൂഹത്തിനും നമ്മുടെ മാധ്യമങ്ങൾക്കും ബാധ്യതയുണ്ട്. നടൻ മുകേഷിനെതിരെ മിനു മുനീർ അതിരൂക്ഷമായ ഭാഷയിലാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്.
അമ്മയില് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ വലിയ, നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട. നീ മെഴുകുതിരിയുടെ ഉരുക്കോ മാസ്ക് വാസ്കില്ലേ, ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ചോ, നീ ആർക്കും കൊടുക്കണ്ട.
മുകേഷിന്റെ ഫോണിലേക്ക് അവർ വർഷങ്ങൾക്ക് ശേഷം ഈ ഹൃദയത്തിന്റെയും ചുംബനത്തിന്റെയും ഒക്കെ സ്മൈലി അയക്കുന്നു. അപ്പോൾ ഈ അതിക്രൂരമായി പീഡിപ്പിച്ച വേട്ടക്കാരുടെ ഫോണിലേക്ക് ചുംബനത്തിന്റെയും ഹൃദയത്തിന്റെയും ഒക്കെ സ്മൈലി അയക്കുന്ന അതിജീവിത എന്ന നിലയിലൊക്കെ മിനു മുനീർ വിശേഷിപ്പിക്കപ്പെട്ടു. അതുപോലെ 2008 പീഡിപ്പിച്ചു എന്ന് പറയുന്ന ജയസൂര്യയുടെ പീഡനം ഏറ്റുവാങ്ങി എന്ന് പറയുന്ന മിനു മുനീർ 2020 ജയസൂര്യയുടെ ഒരു ചിത്രം ഫേസ്ബുക്കിൽ ജയസൂര്യക്കൊപ്പം ഇരിക്കുന്ന ചിത്രമൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ മിനു മുനീർ പറയുന്ന മൊഴികളുടെ വിശ്വാസ്യതയെക്കുറിച്ച് വലിയ സംശയങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. എന്താണ് മിനു മുനീറിന്റെ പ്ലാൻ ബി? അതെ, ഈ സംഭവം നടന്നത് ഇപ്പോൾ ചെന്നൈയിലാണ്. ചെന്നൈയിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ചെന്നൈയിലെ കോയമ്പേട്ട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത്തെ അതിജീവിതയെ ഒന്നാമത്തെ അതിജീവിതയായ മിനു മുനീർ കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്ന സംഭവം നടന്നത് 2014 ആ പരാതിക്കാരി പറയുന്നുണ്ട്. കൃത്യം 10 വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ ആ ജുറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് ചെന്നൈ കോയമ്പേട്ട് പോലീസ് സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുൻപിൽ വന്ന ഈ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് എടുക്കാനൊക്കെ കഴിഞ്ഞു. പക്ഷേ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് മിനു മുനീറിന്റെ അഭിഭാഷകൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, അവർ ഒരുപക്ഷെ ഒരു അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിക്കഴിഞ്ഞു. രണ്ടാമത് അവർ പറയുന്നത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ കേസ് സ്വാഭാവികമായും ചെന്നൈ കോയമ്പേട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യേണ്ടി വരും. അവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കേണ്ടത്. വെറുതെ ഒരു ആക്ഷേപത്തിന്റെ പേരിലൊന്നും ആരെയും പിടിച്ച് ജയിലിലിടാൻ പറ്റില്ല. അപ്പൊ ഇനി തമിഴ്നാട്ടിലല്ല, കർണാടകത്തിലല്ല, ആന്ധ്രാപ്രദേശിലല്ല, എവിടെയായാലും ഇത്തരത്തിൽ മിനു മുനീറിനെതിരെ, മിനു മുനീറിനെ പെടുത്താനുള്ള പരാതിയുമായിട്ട് ആരെങ്കിലുമൊക്കെ മുമ്പോട്ട് വന്നാൽ അതിനൊക്കെയുള്ള സംവിധാനം ഒരുക്കി വെച്ചിരിക്കുന്നു ഈ advocate Lazar and Louis associates എന്നാണ് അവർ പറയുന്നത്, സംഗീത് ലൂയിസ് പറയുന്നത്. ഇപ്പൊ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, അവർക്ക് വലിയ റോളൊന്നും ഇതിൽ ഉണ്ടാകില്ല. അവർക്ക് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് ചെന്നൈ പോലീസിന് കൈമാറാൻ മാത്രമേ കഴിയൂ എന്നൊക്കെയാണ് മിനു മുനീറിന്റെ അഭിഭാഷകൻ ഇപ്പോൾ പറയുന്നത്. അതുപോലെ ഇപ്പൊ മിനു മുനീർ തന്നെ പറഞ്ഞിട്ടുണ്ട്, സംവിധായകൻ, ഒരു പ്രമുഖ സംവിധായകൻ, ദേശീയ അവാർഡ് നേടിയ ഒരു പ്രമുഖ സംവിധായകനെതിരെ താൻ മൊഴി കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. അതുപോലെ ജാഫർ ഇടുക്കിയുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജാഫർ ഇടുക്കിക്കെതിരെ മൊഴി കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ മിനു മുനീർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പ്രമുഖനായ ഒരു ദേശീയ അവാർഡ് നേടിയ ഒരു പ്രമുഖ നടനെതിരെ 3 സ്ത്രീകൾ, 3 നടിമാർ പരാതിയുമായി വരുന്നുവെന്ന വാർത്ത നൽകിയിരുന്നു. ആ വാർത്ത മിനു മുനീർ സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള മൊഴി കൊടുക്കലുകളുമായി ബന്ധപ്പെട്ട് മിനു മുനീറും മിനു മുനീറിനെ ബന്ധപ്പെട്ട നടിമാരും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. അത് ഇപ്പോൾ MLA-മാർക്കെതിരെ അടക്കം വരും ദിവസങ്ങളിൽ മൊഴി കൊടുക്കും എന്നൊക്കെ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ കളി ഒരു ചെറിയ കളിയായിട്ട് അല്ല മിനു മുനീർ ഈ കളിക്ക് ഇറങ്ങിയിരിക്കുന്നത്. മറിച്ച് ഇത്തരത്തിലുള്ള അനുഭവങ്ങളോ ഇത്തരത്തിലുള്ള വെല്ലുവിളികളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതിക്കൊണ്ടാണ് മിനു മുനീർ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേത് ലെവൽ വരെയും ഈ കളി കൊണ്ടുപോകാൻ, കളികൾ വേറെ ലെവൽ എന്ന നിലയിലാണ് ഇപ്പോൾ മിനു മുനീറും മിനു മുനീറിന്റെ ഒപ്പമുള്ള അഭിഭാഷകരും പറയുന്നത്. ഇപ്പോൾ ചെന്നൈയിലാണ് ഈ കേസ്. ചെന്നൈയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അവിടെ നെടും ചെറിയാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, നെടും ചേരാൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അഡ്വക്കേറ്റ് നെടും ചേരനും സംഘവുമായിരിക്കും, നെടും ചേരൻ അസോസിയേറ്റ്സ് ആയിരിക്കും അവിടെ മിനു മുനീറിന് വേണ്ടി അവിടുത്തെ നിയമ നടപടികൾ, ആ നിയമ നടപടികൾ നടത്തുക, മിനു മുനീറിന് വേണ്ടി ഹാജരാകുക എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തമാണ്, മിനു മുനീറിന്റെ പ്ലാൻ എ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ മിനുവിന് കൃത്യമായ ഒരു പ്ലാൻ ബി ഉണ്ട് എന്ന് മിനു മുനീറും അതുപോലെ അവർക്കൊപ്പമുള്ള അഭിഭാഷകരും തറപ്പിച്ചു പറയുന്നു.